ഇന്നത്തെ വേഗമേറിയ കോർപ്പറേറ്റ് ലോകത്ത് ഒരു തൊഴിലിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുന്നതോ അല്ലെങ്കിൽ കരിയറിൽ ചെറിയ ഇടവേളകൾ എടുക്കുന്നതോ തികച്ചും സ്വാഭാവികമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പുതുതലമുറയിലെ യുവാക്കൾ അഥവാ ജെൻസി വിഭാഗത്തിനിടയിൽ മികച്ച അവസരങ്ങൾ തേടി ഇടയ്ക്കിടെ ജോലി മാറുന്ന പ്രവണത വർദ്ധിച്ചിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ ജോലി രാജിവെക്കുമ്പോഴോ തൊഴിൽ മാറ്റം സംഭവിക്കുമ്പോഴോ ഭൂരിഭാഗം ജീവനക്കാരെയും കുഴപ്പിക്കുന്ന പ്രധാന ചോദ്യം തങ്ങളുടെ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പി എഫ് നിക്ഷേപം എന്തു ചെയ്യണം എന്നതാണ്. അക്കൗണ്ടിലുള്ള തുക ഉടനടി പിൻവലിക്കണോ അതോ അവിടെ തന്നെ നിലനിർത്തണോ എന്ന കാര്യത്തിൽ പലപ്പോഴും ജീവനക്കാർക്കിടയിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങൾ പലരെയും ധൃതി പിടിച്ച് പണം പിൻവലിക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. എന്നാൽ പി എഫ് നിയമങ്ങളെക്കുറിച്ചും അതിന്റെ ദീർഘകാല ഗുണങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്ന തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കൂ. പല ജീവനക്കാരും കരുതുന്നത് ജോലി ഉപേക്ഷിച്ചാൽ ഉടൻ പി എഫ് അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെടുമെന്നും അതിനാൽ പണം എത്രയും വേഗം കൈക്കലാക്കണമെന്നുമാണ്. എന്നാൽ ഇത് പലപ്പോഴും സാമ്പത്തികമായ വലിയൊരു അബദ്ധമായി മാറാറുണ്ട്. നിങ്ങൾ പുതിയൊരു ജോലിയിലേക്ക് മാറാൻ തയ്യാറെടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വ്യക്തിപരമായ കാരണങ്ങളാൽ കുറച്ചുനാൾ വിശ്രമമെടുക്കാൻ ആഗ്രഹിക്കുന്നയാളാണെങ്കിലോ പി എഫ് അക്കൗണ്ടിലെ പണം പിൻവലിക്കുന്നത് ബുദ്ധിയല്ല. പി എഫ് എന്നത് കേവലം ഒരു ബാങ്ക് നിക്ഷേപം പോലെയുള്ള ഒന്നല്ല, മറിച്ച് നിങ്ങളുടെ വിരമിക്കൽ കാലത്തേക്ക് അഥവാ വാർദ്ധക്യത്തിലേക്ക് കരുതി വെക്കുന്ന വലിയൊരു സമ്പാദ്യമാണ്. അക്കൗണ്ടിലെ പണം നേരത്തെ പിൻവലിക്കുന്നത് നിങ്ങളുടെ ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങളെ തകർക്കുകയും പിൽക്കാലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാവുകയും ചെയ്യും. പി എഫ് തുക സുരക്ഷിതമായി അക്കൗണ്ടിൽ തന്നെ തുടരുന്നത് വഴി കൂട്ടുപലിശയുടെ ആനുകൂല്യം ലഭിക്കാനും വലിയൊരു നിക്ഷേപമായി അത് വളരാനും സഹായിക്കും. തൊഴിൽ രഹിതനായിരിക്കുന്ന അവസ്ഥയിൽ പി എഫ് അക്കൗണ്ടിലേക്ക് പുതിയ നിക്ഷേപങ്ങൾ ഒന്നും വരുന്നില്ലെങ്കിലും നിങ്ങളുടെ നിലവിലുള്ള പണം അവിടെ സുരക്ഷിതമായിരിക്കും. ജോലി പോയാൽ അക്കൗണ്ട് നിശ്ചലമാകുമെന്നോ പണം നഷ്ടപ്പെടുമെന്നോ ഉള്ള ഭയം അനാവശ്യമാണ്. ഇ പി എഫ് ഒ നിയമങ്ങൾ പ്രകാരം ഒരു ജീവനക്കാരന്റെ അക്കൗണ്ട് എപ്പോഴും സജീവമായി നിലനിൽക്കും. നിക്ഷേപം മുടങ്ങിയാലും അക്കൗണ്ടിലെ പണത്തിന്മേലുള്ള മറ്റ് ആനുകൂല്യങ്ങൾ തുടർന്നും ലഭ്യമാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പലരും ആശങ്കപ്പെടുന്ന മറ്റൊരു പ്രധാന കാര്യം പലിശയെക്കുറിച്ചാണ്. ഒരു ജീവനക്കാരൻ അൻപത്തിയെട്ട് വയസ്സിന് മുൻപ് ജോലി ഉപേക്ഷിച്ചാലും അവർക്ക് അൻപത്തിയെട്ട് വയസ്സ് തികയുന്നത് വരെ അക്കൗണ്ടിലേക്ക് തുകയ്ക്ക് പലിശ ലഭിച്ചുകൊണ്ടിരിക്കും. അതായത് നിങ്ങൾ അക്കൗണ്ടിലേക്ക് പിന്നീട് പണമൊന്നും അടച്ചില്ലെങ്കിൽ പോലും നിലവിലുള്ള തുക പലിശ നിരക്കിലൂടെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിക്ഷേപം ഇല്ലാതെ തന്നെ പണം വളരുന്ന ഈ സൗകര്യം മറ്റ് പല നിക്ഷേപ പദ്ധതികളിലും ലഭ്യമല്ല. പി എഫ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കാലഹരണപ്പെട്ട പല വിവരങ്ങളും ഇന്നും ആളുകൾക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, തുടർച്ചയായി മൂന്ന് വർഷം അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചില്ലെങ്കിൽ അത് പ്രവർത്തനരഹിതമാകുമെന്ന ധാരണ ഇന്നും പലരിലുണ്ട്. പണ്ട് ഇത്തരമൊരു നിയമം നിലനിന്നിരുന്നു എന്നത് സത്യമാണെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ ഈ നിയമത്തിൽ വലിയ ഭേദഗതി വരുത്തിയിരുന്നു. പുതിയ നിയമപ്രകാരം അൻപത്തിയെട്ട് വയസ്സ് തികയുന്നത് വരെ ഒരു പി എഫ് അക്കൗണ്ടിനെയും പ്രവർത്തനരഹിതമായി കണക്കാക്കില്ല. ഇതിനർത്ഥം പലിശ ലഭിക്കുന്നത് നിൽക്കില്ലെങ്കിലും നിങ്ങളുടെ പണം ക്ലെയിം ചെയ്യുന്നത് വരെ അവിടെ തന്നെ സുരക്ഷിതമായി ഇരിക്കുമെന്നാണ്.
നികുതി സംബന്ധമായ കാര്യങ്ങളിലും പി എഫ് പിൻവലിക്കൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അഞ്ചു വർഷം തുടർച്ചയായി സേവനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് പി എഫ് പിൻവലിക്കുകയാണെങ്കിൽ ആ തുകയ്ക്ക് നികുതി നൽകേണ്ടി വരും. അതിനാൽ ജോലി മാറുമ്പോൾ പണം പിൻവലിക്കാതെ അത് പുതിയ സ്ഥാപനത്തിലെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നതാണ് ലാഭകരം. പുതിയ ജോലി ലഭിക്കുന്നത് വരെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി പി എഫിനെ ആശ്രയിക്കുന്നവർ ആ തുക പിൻവലിക്കുന്നത് വഴി വലിയൊരു സമ്പാദ്യമാണ് നഷ്ടപ്പെടുത്തുന്നതും. ഭാവിയിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും പി എഫ് അക്കൗണ്ട് തുടർച്ചയായി നിലനിർത്തേണ്ടതും അത്യാവശ്യമാണ്. ഓരോ തവണ ജോലി മാറുമ്പോഴും പണം പിൻവലിച്ചാൽ സർവീസ് കാലയളവ് കുറയുകയും അത് പിന്നീട് പെൻഷൻ കണക്കാക്കുമ്പോൾ തിരിച്ചടിയാവുകയും ചെയ്യും. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒന്നായാണ് ഇതിനെ കാണേണ്ടത്. ഉദാഹരണത്തിന് വിവാഹം, ചികിത്സ, വീട് നിർമ്മാണം തുടങ്ങിയ നിർണായക ഘട്ടങ്ങളിൽ പി എഫിൽ നിന്നും ഭാഗികമായി പണം പിൻവലിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കുന്നത് വഴി പൂർണ്ണമായ സമ്പാദ്യം നഷ്ടപ്പെടാതെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികളെ മറികടക്കാനും സാധിക്കും. സാമ്പത്തിക അച്ചടക്കവും ശരിയായ നിയമവിവരങ്ങളും ഉണ്ടെങ്കിൽ പി എഫ് നിക്ഷേപത്തെ ഭാവിയുടെ കരുത്തായി മാറ്റാൻ ഏതൊരു ജീവനക്കാരനും സാധിക്കും. ജോലി ഉപേക്ഷിച്ചാലും പണം സുരക്ഷിതമാണെന്ന തിരിച്ചറിവ് പരിഭ്രാന്തി ഒഴിവാക്കാനും സഹായിക്കും. കിംവദന്തികൾക്ക് ചെവി കൊടുക്കാതെ ഇ പി എഫ് ഒ വെബ്സൈറ്റിലൂടെയോ ഔദ്യോഗിക സംവിധാനങ്ങളിലൂടെയോ വിവരങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. ഓരോ രൂപയും പലിശ സഹിതം വളർന്ന് നിങ്ങളുടെ വിശ്രമകാലത്ത് വലിയൊരു തണലായി മാറണമെങ്കിൽ ജോലി മാറുമ്പോഴോ ഇടവേള എടുക്കുമ്പോഴോ ഉള്ള താൽക്കാലിക സാമ്പത്തിക ലാഭത്തിനായി പി എഫ് പിൻവലിക്കാനുള്ള തീരുമാനം ഒഴിവാക്കണം. അറിവോടെയും ദീർഘവീക്ഷണത്തോടെയും എടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമേ നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം പൂർണ്ണമായി ആസ്വദിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയുള്ളൂ. ഭാവിയെക്കുറിച്ചുള്ള കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമായി പി എഫിനെ കാണുന്നവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം എന്നും ഒരു ഉറപ്പായിരിക്കും.